അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് എബ്രഹാം ലിങ്കൺ അധികാരമേൽക്കുന്നത്, 1861 മാർച്ച് 4-ന്. അടിമത്തം അവസാനിപ്പിക്കണമെന്നും അത് നിയമം മൂലം നിരോധിക്കണമെന്നും ആഗ്രഹമുള്ള ആളായിരുന്നു എബ്രഹാം ലിങ്കൺ. അദ്ദേഹം പ്രസിഡൻ്റായതോടുകൂടി അമേരിക്കയുടെ തെക്കൻ ഭാഗത്തുള്ള 11 സംസ്ഥാനങ്ങൾ ഒരു പ്രത്യേക കോൺഫെഡറേഷൻ രൂപീകരിക്കുകയും അമേരിക്കയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും ആഗ്രഹിച്ചു. ഇത് ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് അമേരിക്കയെ തള്ളിവിട്ടു. 1861 ഏപ്രിൽ 12-ന് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധം ഏകദേശം 4 വർഷം നീണ്ടുനിന്നു. യുദ്ധാവസാനം തെക്കൻ സ്റ്റേറ്റുകൾ പരാജയപ്പെടുകയും അമേരിക്കയിൽ അടിമത്തം നിരോധിക്കുകയും ചെയ്തു. യുദ്ധാനന്തരം അടിമത്തം അവസാനിപ്പിക്കുകയും അടിമത്തം അവസാനിപ്പിച്ചുകൊണ്ട് വിമോചന വിളംബരം എബ്രഹാം ലിങ്കൺ പ്രഖ്യാപിക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഭരണഘടനയിൽ 13-ാം അനുച്ഛേദമായി അടിമത്ത നിരോധനം എഴുതി ചേർത്തു. അത് എബ്രഹാം ലിങ്കന്റെ വിജയമായി പ്രഖ്യാപിക്കപ്പെടുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് അദ്ദേഹം വലിയ വില കൊടുക്കേണ്ടി വന്നു. 1865 ഏപ്രിൽ 14-ന് അദ്ദേഹത്തെ ചില കാപാലികർ വെടിവെച്ചു കൊന്നു. അതുകൊണ്ടും തീർന്നില്ല അവരുടെ വൈരാഗ്യം. അമേരിക്കൻ പ്രസിഡൻ്റായ എബ്രഹാം ലിങ്കന്റെ ഡെഡ് ബോഡി 17 പ്രാവശ്യം മാറ്റിസ്ഥാപിക്കേണ്ടി വന്നു. സുരക്ഷാ കാരണങ്ങളാൽ 17 പ്രാവശ്യം മാറ്റിസ്ഥാപിക്കേണ്ടി വന്നു.